ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചപ്പാത്തിക്കും ദോശക്കും ഒക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ പരിപ്പ് വെച്ച് തയ്യാറാക്കുന്ന ഈ കറി നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതുപോലെ പരിപ്പ് വെച്ച് ചെയ്യാത്തവർക്ക് പരീക്ഷിച്ച് നോക്കാവുന്ന ഒരു അടിപൊളി കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പം ആദ്യം നമുക്ക് വേണ്ടത് ഇതിന്റെ മെയിൻ ചേരുവയായ പരിപ്പാണ് കേട്ടോ. ഇത് അരക്കപ്പ് പരിപ്പ് ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ട് കഴുകി ഒന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കഴുകി വെച്ച പരിപ്പ് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൽ വേവാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ശകലം മഞ്ഞൾ പൊടി കൂടി ഇട്ട് നമുക്കിത് ഇതിലേക്ക് 2 പച്ചമുളക് കൂടി മുറിച്ചിട്ടെടുക്കാം. നമുക്കിത് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് നമുക്ക് കുക്കറിൽ ഒരു വിസിലിൽ നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. പരിപ്പ് വേവാൻ അധികം താമസമൊന്നുമില്ല. അപ്പോൾ ഉപ്പ് ചേർത്തിട്ടാണ് കേട്ടോ ഇത് വേവിക്കുന്നത്. അപ്പോൾ ഉപ്പ് ചേർത്തതിന് ശേഷം ഇത് നമുക്ക് കുക്കറിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വേണ്ടത് നമുക്ക് ഒരു ചട്ടി ഗ്യാസിന്റെ വെച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ശകലം കടുക് ഇട്ട് കൊടുക്കാം. ഈ കടുക് പൊട്ടിക്കഴിഞ്ഞ് നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ നല്ല ജീരകം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തീ കുറച്ച് വെച്ച് ഇത് ജീരകം കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ശകലം മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് എരിവിനാവശ്യമായ മുളക് പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് നമുക്ക് ഒരു ശകലം കായപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് വെച്ച്, വേണമെങ്കിൽ തീ ഓഫാക്കി വെച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ച പരിപ്പ് വേവിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് പോരെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പ് കറി ഇവിടെ റെഡിയായി കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. Bye bye.